ഈ കാണുന്നതില്ലേ, ഇതെൻ്റെ ആൻറ്റീൻ്റെ വീടാണേ. ഈ മേലെ കസാലയിലിരിക്കുന്നില്ലേ, ഇത് രണ്ടും ആൻറ്റിയാറ്, ഈ താഴെ ഇരിക്കുന്ന അമ്മ. ഇന്ന് ഞാനും മോനേട്ടനും കൂടി ഇങ്ങോട്ട് വന്നതാ. അപ്പോൾ മൂന്നാളി ഒന്നിച്ച് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ ഒരു വീഡിയോ എടുത്തു. പിന്നെ ഒരാളും കൂടി ഉണ്ട്, മാമനും ഉണ്ട്. മാമൻ വീട്ടിലായിരിക്കും. ഞാൻ ചിലപ്പോൾ ഇലേ വരും, വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടാ. പിന്നെ ഇങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഇപ്പോൾ കുറച്ചായി അങ്ങോട്ട് പോയിട്ട്, വീട്ടിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ചായി. എന്ന് വെച്ചാൽ ഒരുപാട് ദൂരമാണ്, അതുകൊണ്ട് വരാനും ഒരു മടിയാണ്, ദൂരമായതുകൊണ്ട്. പിന്നെ വരും, ഞാൻ ക്ലാസ് ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് കാണും. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് എൻ്റെ മാമനെ കാണിച്ചു തരാൻ കണ്ടിട്ടുണ്ടെങ്കിലെന്ന്. ഇതാണ് എൻ്റെ മാമനെ. മാമൻ പേടി പോയിന്ന്. ഇതാ ഇത് മങ്ങര എൻ്റെ വീടാണ്. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ വന്നു, ഇവിടെ എത്തി, വീട്ടിലെത്തി. അമ്മയുടെ എത്തി. അമ്മ നമ്മളെക്കാണെങ്കിൽ കുറച്ച് മുന്നേ ഇങ്ങോട്ട് വന്നു, അതിൻ്റെ പുറകെ നമ്മളും ഇങ്ങോട്ട് വന്നു. അപ്പം പിന്നെ ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ പാടെ നമ്മൾ പോകും. എന്നുവെച്ചാൽ അങ്ങ് എത്തുമ്പോഴത്തേക്ക് വൈകൂലേ, ഒരുപാട് പോകണ്ടല്ലേ. പിന്നെ മഴയും, ഭയങ്കര മഴയുമാണ്. അപ്പം മഴ നോക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആ അതാ വൈ വിശാനുണ്ട് ഇടാ, വൈശാനില്ല, വൈശാൻ എവിടെയോ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു പുറത്തേക്ക് അങ്ങ്. വേണ്ട, ഇതാണ് എൻ്റെ വീട്. അരിയുണ്ട്.
ഇതിനായിട്ടല്ലേ നീ വരുന്നെന്ന് ചോദിക്ക്.
ഏ അരി
ഇതിനായിട്ടല്ലേ വരുന്നെന്ന് ചോദിക്ക്.
തയ്ക്കണ്ടി ചായക്കുടി.
അരി
നല്ലോണം എടുത്തെടുത്ത് കൊടുക്ക്, നമ്മക്കൊന്നും വേണ്ട.
എടാ നിങ്ങ അപ്പം നിന്നല്ലേ, ഞാൻ എപ്പം വരുമ്പോ ഇങ്ങനെ കൊണ്ടുവരുന്ന
ഞാൻ ഇത് ഉള്ളിൽ വെക്കുന്നില്ല,
ഇത്.
ഞാൻ പറയുന്നു ഇത് ഇത് വെക്കാൻ
വണ്ടീൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ വെക്കുന്നില്ലേ?
ആ എന്നാ ഇത് കുറച്ച് വണ്ടിയുടെ ഉള്ളിൽ വെക്കാൻ പറ്റുമോ നോക്കാമേ.
അങ്ങോട്ടാ
വേറെ അതെല്ലാം എടുക്കാനില്ലേ, അത് വണ്ടിയുടെ ഉള്ളിൽ പറ്റുമോ നോക്കട്ടെ.
വെക്കുന്നത്.
തേങ്ങ പൊട്ടിച്ചാത്തേക്ക്
തേങ്ങയെല്ലാം സഞ്ചി ആ സഞ്ചിയിലിട്.
അല്ല, അത് നോക്ക്, എന്നിട്ട് വെക്കില്ല.
ആ നോക്കട്ടെ, എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നോക്കട്ടെ, ഇത് പറ്റുമോ നോക്കട്ടെ. വരുമ്പല്ലേ ഇനി എടുക്കാൻ കഴിയും, വേറെ എടുക്കുമ്പോഴത്തേക്ക് പറ്റില്ല.
എന്നാ
ഇത് വെക്കാൻ കഴിയുമേ?
അത് വെക്കാൻ വയ്യ.
ഏ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇനി ബാക്കിയെല്ലാം ഇടക്ക ഇടഞ്ഞേട്ടാ. അതിലെടുത്ത് ചാക്കിലിടറാ
കത്തിയെടുക്കുക, അതിൻ്റെ ഒന്നും കൂടി മുറിക്കാനുണ്ട്.
അമ്മയൊക്കെ.
ആരെ കൊടുക്കേണ്ടത് ഒരു കാര്യം മുറിക്കാനെങ്കിൽ തന്നെ അങ്ങനെ കൊടുത്തത്.
ആ മുറിക്കേണ്ടത് മകേഷ് കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളുന്നില്ല.
ഏ
മകേഷ് പിന്നെ ഞാൻ കൊടുത്തോളൂ. മുറിക്കേണ്ടത് വരെ കൊടുക്കും.
അമ്മ കൊടുത്തോളൂ. അല്ല ഓക്ക് വേണ്ടിട്ടാ ഓളൊന്ന് മുറിച്ചോട്ട്. നേരത്തെ ഒന്ന് മുറിച്ചിട്ട് കഴിച്ചു തന്നെ. എടാ സജിനൊക്കെ ഒന്ന് വെച്ചിട്ട് മുറിച്ചില്ലെന്ന് വെച്ചിട്ടില്ല നീ നോക്കണ്ടാ.
ഉണ്ട്, വെക്കുണ്ട്.
പാവം.
അത്
അത് നമ്മൾ പോകാൻ റെഡിയായി.
നിന്റെ ഫോൺ എടുത്തില്ലേ?
ആ കൊടുക്കണേ. വാട്സപ്പ് യൂട്യൂബ് എല്ലാം ആക്കി കമ്പനി അമ്മക്ക് ഫോൺ കിട്ടി.
എനക്കൊന്നും വേണ്ട. പരിപാടി വേണ്ട എനിക്ക്.
ഇനി വാട്സപ്പ് ആക്കിയിട്ടുണ്ടല്ലോ. അമ്മ ആർക്കും അയച്ചക്കല്ലേ, അമ്മ പരിപാടി മാത്രം തൊട്ടോളൂ.
പരിപാടി ഞാനങ്ങനെയൊന്നും ഞെക്കല്ലേ, ഇപ്പൊ ഞെക്കിയിട്ടേ ഇല്ല, ഞാൻ പേടിച്ചിട്ടേ ഇല്ല.
ആ അത്രേ വേണ്ടു.
അത്
അറിയാണ്ടൊന്നും ഞെക്കണ്ട, അമ്മ അവരോട് ചോദിച്ചാ മതി കേട്ടാ. ആ
അത് മീനാ,
മീന
ആ മീൻ തന്നെ.
മത്തി ഉണ്ടോന്ന് ചോദിച്ചാ
ആ വന്നല്ലേ.
വിശാഖ എടാ അവളോട് പറയണേ, അവളോട് പറഞ്ഞു.
ആ ആ പറയാം.
അമ്മേ പോവാ. ഇപ്പത്തെ ഇപ്പത്തെ പിന്നെ ആടെ കയറണ്ടല്ല, ആടെ കയറണ്ടല്ല, പീലില്ലേ പോന്ന്. പീലിയാന്ന് വെച്ചാല് നീ ആടെ കയറണ്ടല്ല. വേണ്ട കേട്ടാ.
അമ്മേ എന്നാ ശരി, മഴ വരുന്നുണ്ടല്ലേ? ആയില്ലേ? വിശാഖ പോയാ?
ആ ആ ഓക്കെ.
എന്നാ ശരിയാ, പോവാ.